നമ്മുടെ ഈ ഉത്തരാഖണ്ഡ് സീരീസിൽ എന്തൊക്കെയാ ഉള്ളതെന്നുള്ളതിൻ്റെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരാം. ഇവിടുത്തെ വലിയ മലനിരകളും പുഴയും ഗംഗയും ആ ഗംഗാതീരത്തെ സംസ്കാരങ്ങളും ഒക്കെ കണ്ട് മരം കോച്ചുന്ന തണുപ്പത്ത് ഉത്തരാഖണ്ഡിലെ പ്രശസ്തമായിട്ടുള്ള തുംഗനാഥ് ടെമ്പിളിലേക്ക് ഒരു ട്രക്കിംഗ്, അതും കംപ്ലീറ്റ് ഐസ് വീണ് കിടക്കുന്ന സ്ഥലത്ത് കൂടെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഞങ്ങൾക്കത്. ഈ മഞ്ഞും കൊണ്ടുള്ള ട്രക്കിംഗ് ഒരു ഫീല് തന്നെയാണ് കേട്ടോ. പിന്നെ ഉത്തരാഖണ്ഡിലെ പ്രധാന ടൂറിസ്റ്റ് സ്ഥലങ്ങളായിട്ടുള്ള ഔലിയും നൈനിറ്റാളും ഒക്കെ കണ്ട് ഒരു 10 ദിവസത്തേക്കുള്ള യാത്രയായിരുന്നു ഈ പ്രാവശ്യം. നമ്മൾ ഇതുവരെ കാണാത്ത അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരിക്കലും കാണാൻ പറ്റാത്ത കുറേ കാഴ്ചകളും സംസ്കാരങ്ങളും ഒക്കെ കണ്ട ഒരു യാത്ര. ഈ ട്രിപ്പിൽ കിട്ടിയ എക്സ്പീരിയൻസും അനുഭവങ്ങളും ഒക്കെ കുറേ പറയാനും എക്സ്പ്ലെയിൻ ചെയ്യാനും ഉണ്ട്. പിന്നെ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ മാത്രമല്ല കേട്ടോ, കാടില്ലാതെ നമുക്ക് എന്ത് യാത്ര അല്ലേ. ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ടൈഗർ റിസർവുകളിൽ ഒന്നായ ജിം കോർബറ്റിലെ കാഴ്ചകളും ഈ സീരീസിൽ വരുന്നുണ്ട്. നമ്മുടെ നാടുമായിട്ട് ഒരുപാട് വ്യത്യാസമുള്ള ഈ ഫോറസ്റ്റിലെ ഭംഗിയും ഉശിരന്മാരായിട്ടുള്ള കടുവകളെയൊക്കെ കണ്ട് അങ്ങനെ ഒരു ഉത്തരാഖണ്ഡ് ട്രിപ്പിലെ വിഷ്വൽസ് ഒട്ടും വലിച്ചു നീട്ടാതെ 4 എപ്പിസോഡായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ തുടങ്ങുകയാണ്. കാടും മലയും പുഴകളും ഒക്കെയുള്ള ഈ നാട്ടിലെ ഗംഗാനദിയും അതിനോട് ചേർന്നുള്ള ഋഷികേശും ഹരിദ്വാറും ഒക്കെ കറങ്ങി മഞ്ഞുമലകളുടെ തുടക്കമായിട്ടുള്ള സരി എന്ന വില്ലേജിൽ എത്തുന്നത് വരെയാണ് ഈ എപ്പിസോഡ്. പോകുന്ന വഴിയുടെ മുക്കാൽ ഭാഗവും ഇങ്ങനെ ഗംഗാനദിയോട് ചേർന്ന് തന്നെയാണ് ഇന്നത്തെ യാത്ര. എന്നാൽ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റിലാണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. Kochi to Dehradun flight book ചെയ്തപ്പോൾ ഡൽഹി വഴിയുള്ള കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു കിട്ടിയത്. അങ്ങനെ രാവിലെ 11 മണിക്ക് ഡെറാഡൂൺ എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് ലഗേജ് ഒക്കെ എടുത്ത് ഞങ്ങൾ പുറത്തിറങ്ങി. എയർപോർട്ടിന്റെ എക്സിറ്റിൽ തന്നെ നമ്മുടെ പേരൊക്കെ എഴുതിയ ബോർഡും പിടിച്ച് ഡ്രൈവർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി കയറി നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. ഋഷികേശാണ് ആദ്യത്തെ സ്ഥലം. ഈ ഡെറാഡൂൺ എയർപോർട്ടിൽ നിന്ന് 20 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഋഷികേശാണ് ഹിമാലയത്തിന്റെ പ്രവേശന കവാടം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അല്ല, ഇവിടെ എന്നല്ല, ഉത്തരാഖണ്ഡ് മൊത്തത്തിൽ നല്ല തണുപ്പാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഗംഗാനദിയുടെ കുറുകെ കാണുന്ന ആ തൂക്കുപാലമാണ് രാംജുല. 1980 നിർമ്മിച്ച ഈ പാലം ഇവിടുത്തെ ഒരു പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. ഹൈന്ദവ വിശ്വാസത്തിലെ പുണ്യനദിയായിട്ടുള്ള ഈ ഗംഗ മലിനമാകുന്നതിന് മുമ്പുള്ള ഒരു സ്ഥലമായിട്ടും ഈ ഋഷികേശിനെ നമുക്ക് വേണമെങ്കിൽ കാണാം. ഇവിടുന്ന് മുമ്പോട്ട് ഒഴുകുന്തോറും മലിനമായിക്കൊണ്ടിരുന്ന് അങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും മലിനമായിട്ടുള്ള പുഴയും ഈ ഗംഗ തന്നെയാണ്. ഈ ചോട്ടിവാല ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ.
हो गया उनका 58 से रजिस्ट्रेशन है। चोटी वाला और कोई नहीं लिख सकता इंडिया में।
58 का, ओके। हाँ, ओके।
1958 തുടങ്ങിയതാണത്ര ഈ റെസ്റ്റോറൻറ്റ്. ഇത് വെജിറ്റേറിയൻ ആണ് കേട്ടോ. അല്ല, ഇതെന്നല്ല, ഈ ഋഷികേശ് ഹരിദ്വാർ ഏരിയയിലുള്ള എല്ലാം വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഇതായിരിക്കും കേട്ടോ ചോട്ടിവാലയുടെ കോപ്പി.
നമ്മളൊരു താലി മീൽസ് ഓർഡർ ചെയ്തു. ഒരു സോസറിൽ കുറച്ച് ചോറും കുറേ കറികളും റൊട്ടിയൊക്കെ ആയിട്ട് താലി സെറ്റ് എത്തി. ഫുഡിന്റെ ടേസ്റ്റ് ഒന്നും ഒരു കുറ്റവും പറയാനില്ല കേട്ടോ, അടിപൊളിയാണ്. എന്തായാലും ലഞ്ച് കഴിഞ്ഞ് നേരെ ഹരിദ്വാറിലേക്ക് വിട്ടു. ഹൈന്ദവ വിശ്വാസത്തിലെ പുണ്യഭൂമിയായിട്ട് അറിയപ്പെടുന്ന സ്ഥലമാണ് ഹരിദ്വാർ. ആദ്യം പോയ ഋഷികേശിൽ നിന്ന് 25 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ള ദൂരം. 12 വർഷത്തിലൊരിക്കൽ ഇവിടെ കുംഭമേള നടക്കാറുണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഇനി അടുത്തത് 2033 ഉണ്ടാവുക. ഇത്രയും ആൾക്കാർ വന്ന് ഈ വെള്ളത്തിൽ കുളിക്കുന്നത് ഓർത്തിട്ട് എനിക്ക് അതിശയം തോന്നി. ഒന്നാമതോ ജാക്കറ്റ് ഇടാതെ പുറത്തിറങ്ങാൻ പറ്റാത്തത്ര തണുപ്പ്, പോരാത്തതിന് ഐസ് വാട്ടർ പോലത്തെ തണുത്ത വെള്ളവും. പിന്നെ നല്ല ഒഴുക്കുണ്ടെങ്കിലും സേഫായിട്ട് നിന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈവരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും തണുപ്പ് കൂടി വരുന്നതുകൊണ്ട് നേരെ റൂമിലേക്ക് തന്നെ പോവാം. നിങ്ങൾ വിശ്വാസങ്ങളിലും ആചാര അനുഷ്ഠാനങ്ങളിലൊക്കെ പ്രത്യേക താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ നമ്മുടെ ഈ ട്രിപ്പിലെ ആദ്യത്തെ ദിവസം തന്നെ മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചകളാണ് ഇവിടെയുള്ളത്. നമ്മുടെ ചാനലിൻ്റെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഈ അമ്പലങ്ങളൊന്നും കാണിക്കുന്നില്ല എന്ന് മാത്രം. അതുപോലെ നാളെ വൈകുന്നേരം തന്നെ സരിയിൽ എത്തേണ്ടതുകൊണ്ട് നാളത്തെ റൂട്ടും അധികം എക്സ്പ്ലോർ ചെയ്യാതെയുള്ള ട്രിപ്പായിരിക്കും കേട്ടോ. ഇതാണ് റൂം. നേരെ മുമ്പിൽ ഗംഗാനദി ഒഴുകുന്നത് നോക്കി സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. ഈ ഗംഗാനദി ഒരു ചില്ലറക്കാരനല്ല കേട്ടോ. ഹിമാലയ മലകളിൽ നിന്ന് തുടങ്ങി 2500 കിലോമീറ്റർ ഒഴുകി ബംഗ്ലാദേശിൽ നിന്ന് ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് പതിക്കുന്ന ഈ നദിക്ക് അവിടെ മേഘ്ന എന്നാണ് പേര്. വേനൽക്കാലത്ത് ഹിമാലയത്തിലെ മഞ്ഞുരുകിയും മഴക്കാലത്ത് മഴവെള്ളവും കാരണം വർഷത്തിലെ എല്ലാ സമയത്തും വെള്ളമുള്ളൊരു നദിയാണ് ഈ ഗംഗ. അതും ഇന്ത്യയിലെ മൊത്തം സ്ഥലത്തിലെ 26% ഏരിയയിലും ഈ ഗംഗാനദിയുടെ നീർവാർച്ച പ്രദേശങ്ങളാണ്. എന്തായാലും കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ യാത്ര തുടങ്ങുകയാണ്. ഹിമാലയ മലനിരകളുടെ മടിത്തട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. മഞ്ഞ് മൂടിക്കിടക്കുന്ന ഹിമാലയൻ മലകൾ കാണാൻ പറ്റുന്ന ഒരു ഗ്രാമമായിട്ടുള്ള സരി എന്ന സ്ഥലമാണ് നമ്മുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ. പോകുന്ന വഴി മൊത്തം ഇങ്ങനെ മലകൾ തന്നെയാണ് കേട്ടോ. മൊത്തം എന്ന് പറഞ്ഞാൽ ശരിക്കും ഉത്തരാഖണ്ഡിന്റെ 80% സ്ഥലങ്ങളും ഇങ്ങനെ മലകളും കാടും തന്നെയാണ്. പിന്നെ ഇങ്ങനെ കുന്നും മലയൊക്കെയുള്ള റോഡുകളായതുകൊണ്ടാണോ എന്നറിയില്ല, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ വളരെ കുറവാണ്. ഗവൺമെന്റ് ബസ്സസ് ഒക്കെ തീരെ കുറവേ കണ്ടിട്ടുള്ളൂ. വല്ലപ്പോഴും ഓടുന്ന പ്രൈവറ്റ് ബസ്സും പിന്നെ ഷെയർ ടാക്സി ആയിട്ട് ഓടുന്ന ബൊലേറോ പോലെയുള്ള ഏതെങ്കിലും വണ്ടികളൊക്കെയാണ് ഇവിടുത്തെ നാട്ടുകാരുടെ പ്രധാന ആശ്രയം. നമ്മൾ ഈ ടാക്സിയിലൊക്കെ പോകുമ്പോൾ പലപ്പോഴും നാട്ടുകാർ കൈ കാണിക്കുന്നുണ്ടായിരുന്നു.
ദേ ഈ ഒഴുകുന്നതും ഗംഗാനദി തന്നെയാണ്. നമ്മൾ ഇന്നലെ കണ്ട ഹരിദ്വാറിൽ ഗംഗ എത്തുമ്പോഴത്തേക്കും ഹിമാലയ മലകളിൽ നിന്ന് 250 കിലോമീറ്ററോളം ഒഴുകിയിട്ടാണ് ഇവിടെ വരുന്നത്. ഇങ്ങനെ മലകളുടെ ഇടയിൽ കൂടെ ഗംഗാനദി ഒഴുകി വരുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഈ പോകുന്ന വഴിക്കാണ് ദേവപ്രയാഗ് എന്ന സ്ഥലം. അളകനന്ദ എന്ന പുഴയും ഭാഗീരഥി എന്ന നദിയും കൂടെ ചേർന്ന് ഗംഗാനദിയായിട്ട് ഒഴുകുന്നത് ഇവിടുന്നാണ്. ഇങ്ങനെ കുറച്ച് പുഴകൾ മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയും ഈ ഗംഗയാണ്. ഇന്ത്യയിലെ മറ്റൊരു പ്രധാനപ്പെട്ട നദിയായ യമുനയാണ് ഗംഗയുടെ പ്രധാന പോഷക നദി. ഇന്നിപ്പോ നമ്മൾ ഈ എപ്പിസോഡ് തുടങ്ങിയത് മുതൽ പറയുന്നത് മൊത്തം ഈ നദിയെക്കുറിച്ച് തന്നെയാണല്ലേ. സംഭവം വേറൊന്നുമല്ല, ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് നേരിട്ടും അല്ലാതെ ഉപജീവന മാർഗമായിട്ടുള്ള ഒരു നദിയാണ് ഈ ഗംഗ. മണൽവാരലും മീൻപിടുത്തവും ടൂറിസവും അങ്ങനെ ഇന്ത്യയിലെ ഒരുപാട് പേരുടെ വരുമാന മാർഗം ഈ നദിയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇത് ഗംഗയാണെങ്കിലും നിലവിലുള്ള പേര് ഗംഗ എന്നല്ല, അളകനന്ദ റിവർ എന്നാണ്. ഇത് കുറച്ചും കൂടെ അങ്ങോട്ട് ചെന്നിട്ടാണ് ഗംഗയായിട്ട് ഒഴുകുന്നത്. ഇത് കണ്ടോ, ലോറി അടക്കം പുഴയിലേക്ക് ഇറക്കിയിട്ടാണ് ഇവരിവിടെ മണൽ വാരിക്കൊണ്ട് പോണത്. മണൽ വാരാൻ പുഴയിലേക്ക് ലോറി ഇറക്കാൻ പാടില്ല എന്നുള്ള നിയമമൊന്നും ചിലപ്പോൾ ഇവിടെ ഉണ്ടാവില്ല. എന്തായാലും ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പിലേക്ക് പോകുമ്പോൾ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ശ്രീനഗർ വ്യൂ പോയിന്റ് എന്നാണ് ഇതിന്റെ പേര്. ആ കുറച്ച് ദൂരെ അപ്പുറത്ത് കാണുന്ന ടൗൺ ആണ് ശ്രീനഗർ. ജമ്മു കാശ്മീരിന്റെ അടുത്തുള്ള ശ്രീനഗർ അല്ല കേട്ടോ ഇത്, ഇവിടെയുള്ള ചെറിയൊരു ശ്രീനഗർ. ഈ പുഴ ഫുള്ളായിട്ട് ഒഴുകുന്ന സമയത്ത് നല്ല ഭംഗിയാണ് അത്ര ഈ വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ച. അങ്ങനെ ഉച്ചയായപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ നിർത്തി. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ വെജിറ്റേറിയൻ എന്ന് പ്രത്യേകം എഴുതിയിട്ടില്ലെങ്കിലും ഇത് വെജ് റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ നോൺ വെജ് കിട്ടുന്ന റെസ്റ്റോറൻറ്റ് ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരും. എല്ലാം വെജാണ്. അതും നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ മിക്ക സ്ഥലത്തും. ഞാൻ റൊട്ടിയും പനീർ ബട്ടർ മസാലയും ഓർഡർ ചെയ്തു. ഈ റെസ്റ്റോറൻറ്റ് പുറത്തേക്കുള്ള വ്യൂ ഉണ്ടോ, ഒരു കിടിലൻ വ്യൂ ഉള്ള സ്ഥലത്താണ് ഈ റെസ്റ്റോറൻറ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ട്രിപ്പിനെ കുറിച്ചൊരു ഐഡിയ തരാം. ഇത് ഞാനും വൈഫും കൂടെ ഉള്ള ഒരു ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ വൈഡായിട്ട് എല്ലാ സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ഒരു യാത്രയല്ല ഇത്. പോകേണ്ട സ്ഥലങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് റൂമും ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ആദ്യമായിട്ടായതുകൊണ്ട് റിസ്ക് എടുക്കാതെ സേഫായിട്ട് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പാക്കേജ് എടുത്താണ് വന്നിരിക്കുന്നത്. Tripuntoldന്റെ ഉത്തരാഖണ്ഡിന്റെ ഫാമിലി പാക്കേജ് ആണിത്. റൂമും ടാക്സി അടക്കം എല്ലാ കാര്യങ്ങളും അവരാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ആദ്യമായിട്ട് ഇങ്ങനെ പരിചയമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിൽ ഇങ്ങനെ പാക്കേജ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഒരു പ്രാവശ്യമൊക്കെ വന്ന് ഈ സ്ഥലങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സേഫായിട്ട് വരാലോ. പിന്നെ ലക്ഷദ്വീപ് അടക്കം പല പ്രാവശ്യം ഈ Tripuntoldന്റെ പാക്കേജിൽ പോയിട്ടുള്ളത് കൊണ്ട് ഇവരുടെ പാക്കേജ് എടുക്കാൻ നല്ല കോൺഫിഡൻറ്റും ആയിരുന്നു. നല്ല സപ്പോർട്ടും സേഫും ആണ് ഇവരുടെ പാക്കേജസ്.
ദേ ആ പാലത്തിൽ കണ്ടോ, ഒരു പ്രീ വെഡിങ് ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. ഇപ്പുറത്തു കൂടെ രണ്ട് കുതിരയും നടന്നു വരുന്നുണ്ട്. ശരിക്കും അത് കുതിരയല്ല, അത് കോവർ കഴുതയാണ്. ഈ പുഴയിൽ നിന്ന് മണൽ കയറ്റിക്കൊണ്ടുപോകാൻ നാട്ടുകാർ ഉപയോഗിക്കുന്നതാണ് ഈ കഴുതയും കുതിരയും കൂടെ ഇണ ചേർത്തുണ്ടാവുന്ന ഈ മൃഗത്തെ. കുതിരയുടെ പോലെ ആരോഗ്യവും കഴുതയുടെ പോലെ പണിയെടുക്കും എന്നുള്ളതാണ് ഈ കോവർ കഴുതയുടെ ഗുണം. നേരത്തെ പറഞ്ഞ pre wedding photoshoot company arrange ചെയ്തതാന്ന് തോന്നുന്നു. ബീച്ച് സൈഡ് പോലെ നല്ലൊരു സെറ്റൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇങ്ങനത്തെ തൂക്കുപാലങ്ങൾക്ക് ഒരു കുറവുമില്ലാത്ത നാടാണ് കേട്ടോ ഇത്. ഓരോ ഗ്രാമത്തിലേക്കും ഓരോ പാലം എന്നുള്ള രീതിയിൽ ഇവിടെ ഹാങ്ങിങ് ബ്രിഡ്ജ് കാണാം. പിന്നെ ഈ ഉത്തരാഖണ്ഡിൽ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മണ്ണിടിച്ചിൽ. മഴക്കാലത്ത് നല്ല ശക്തിയായിട്ട് മഴ പെയ്യുമ്പോൾ ഇതുപോലെയുള്ള റോഡിന്റെ സൈഡൊക്കെ ചിലപ്പോൾ ഇടിയാറുണ്ട്. വലിയ ലാൻഡ് സ്ലൈഡൊന്നും അല്ലെങ്കിലും കുറച്ച് മണിക്കൂറുകൾ ചിലപ്പോൾ ബ്ലോക്കായി കിടക്കാൻ അത് മതി. പക്ഷെ നന്നായിട്ട് മഴ പെയ്യുമ്പോഴേ ആ പ്രശ്നമുള്ളൂ. എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കുന്നും മലകളും ഒക്കെ ആയതുകൊണ്ട് ഇവിടുത്തെ വഴികളൊന്നും അത്ര സിമ്പിളല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ യാത്രയിൽ കണ്ട പാലങ്ങൾ കൂടുതൽ ഇങ്ങനെയുള്ള ഇരുമ്പ് പാലങ്ങളായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഫ്ലഡൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലമായതുകൊണ്ടായിരിക്കും എന്തെങ്കിലുമൊക്കെ ഡാമേജ് വന്നാലും കോൺക്രീറ്റ് പാലങ്ങളേക്കാൾ പെട്ടെന്ന് കേടുപാടുകളൊക്കെ തീർത്ത് പണിയാൻ പറ്റുന്ന ഇങ്ങനത്തെ ഇരുമ്പ് പാലങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മളൊരു ചെറിയ തുരങ്കം കയറി ഇപ്പുറത്തെത്തി. ഇവിടെയാണ് രുദ്രപ്രയാഗ് സംഗമം. മന്ദാകിനി പുഴയും അളകനന്ദ പുഴയും കൂടെ സംഗമിക്കുന്ന സ്ഥലമാണ് ഈ രുദ്രപ്രയാഗ്. ഇതുപോലെ രണ്ട് പുഴകൾ സംഗമിക്കുന്ന എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഓരോ അമ്പലങ്ങളുണ്ട് എന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള ഒരു സ്ഥലമാണോ ഇത് എന്ന് പോലും തോന്നിപ്പോകും. നമ്മുടെ സബ്ജക്റ്റ് അതല്ലാത്തതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിലേക്ക് അത്ര കൂടുതൽ ഫോക്കസ് കൊടുക്കാത്തത്. ദേ ഈ റൈറ്റ് സൈഡിൽ നിന്ന് ഒഴുകി വരുന്നതാണ് അളകനന്ദ റിവർ. ലെഫ്റ്റ് സൈഡിലൂടെ ചെറുതായിട്ട് ഒഴുകി വരുന്ന മന്ദാകിനി പുഴ അളകനന്ദയിൽ ലയിക്കുന്ന സ്ഥലമാണിത്. ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. ഇവിടുന്ന് കേദാർനാഥിലേക്ക് 86 കിലോമീറ്റർ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് കേദാർനാഥ് വിസിറ്റ് ചെയ്യുന്ന വിശ്വാസികളൊക്കെ ഇവിടെ വരാറുണ്ട്. ഈ കാണുന്ന ഫോറസ്റ്റിൽ പണ്ടൊരു പുലി ഉണ്ടായിരുന്നു. ലെപ്പേർഡ് ഓഫ് രുദ്രപ്രയാഗ് എന്നറിയപ്പെട്ടിരുന്ന 125 ആൾക്കാരെ കൊന്നിട്ടുള്ള ഒരു ഭീകരൻ പുലി. പലരും അതിനെ പിടിക്കാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടിട്ട് 1926 ബ്രിട്ടീഷ് വേട്ടക്കാരനായിരുന്ന ജിം കോർബറ്റ് എന്ന വ്യക്തി വന്നിട്ടാണ് ആ പുലിയെ കൊന്നത്. ജിം കോർബറ്റ് ഫോറസ്റ്റ് സ്റ്റോറി നമ്മുടെ ലാസ്റ്റ് എപ്പിസോഡായിട്ട് വരുന്നുണ്ട്. അതിൽ പുള്ളിയെക്കുറിച്ച് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
പണ്ട് ഈ ഉത്തരാഖണ്ഡ് ഉത്തർപ്രദേശിന്റെ ഭാഗമായിരുന്നു. പക്ഷെ തീരെ വികസനം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ ആൾക്കാർ വലിയ പ്രക്ഷോഭമൊക്കെ നടത്തിയിട്ട് 2000 നവംബറിലാണ് ഉത്തരാഞ്ചൽ എന്ന പേരിൽ ഉത്തർപ്രദേശിൽ നിന്ന് വേർപെടുത്തി വേറൊരു സംസ്ഥാനമാക്കി മാറ്റിയത്. പിന്നെ 2006 അതിന്റെ പേര് ഉത്തരാഖണ്ഡ് എന്ന് ചേഞ്ച് ചെയ്തു. ഹൈന്ദവ വിശ്വാസത്തിലെ പുണ്യക്ഷേത്രമായിട്ടുള്ള ബദ്രീനാഥും കേദാർനാഥ് ക്ഷേത്രങ്ങളൊക്കെയുള്ള സംസ്ഥാനം ആയതുകൊണ്ട് തന്നെ ഉത്തരാഖണ്ഡിനെ ദേവഭൂമി എന്നും വിളിക്കാറുണ്ട്. നമ്മളെന്തായാലും നേരെ തുംഗനാഥ് ക്ഷേത്രത്തിലേക്കുള്ള വഴി പോവാണ്. ഇന്ന് സരി വില്ലേജിലാണ് സ്റ്റേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 4 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ അപ്പത്തേക്ക് ലൈറ്റൊക്കെ മങ്ങി തുടങ്ങി. ഈ സരിയിലേക്ക് പോകുന്നത് വരെയുള്ള മൊത്തം സ്ഥലത്തിന്റെ മുക്കാൽ ഭാഗം വരെയും ഇങ്ങനെ റോഡിന്റെ സൈഡിൽ പുഴ കാണാം. ദേ ആ പുഴയുടെ അക്കരെ ഒരു വീട് പണിയുന്നുണ്ട്. അങ്ങോട്ടുള്ള സിമെന്റോ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ. പക്ഷേ ഇത് സാധാരണ എല്ലാ മഴക്കാലത്തും കര കവിഞ്ഞൊഴുകാൻ സാധ്യതയുള്ള പുഴയായതുകൊണ്ട് ഇതിന്റെ കരയിലൊന്നും ഇത്ര അടുത്ത് വേറെ വീടുകൾ ഞാൻ ഇതുവരെ കണ്ടില്ലായിരുന്നു. എല്ലാം പുഴയിൽ നിന്ന് കുറച്ച് മാറി ഹൈറ്റിലാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. എന്തേ ഒരു ബോർഡുണ്ട്, പക്ഷെ അത് ഹിന്ദിയിലാണ്. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എല്ലാ സ്ഥലത്തും ഹിന്ദിയിൽ മാത്രമേ ബോർഡുകൾ എഴുതി വെക്കുന്നുള്ളൂ എന്നുള്ളതാണ്. നാഷണൽ ഹൈവേയിൽ മാത്രം ചില സ്ഥലത്ത് ഇംഗ്ലീഷും ഹിന്ദിയും കൂടെ കാണാം. അല്ലാത്ത എല്ലാ സ്ഥലത്തും ഹിന്ദി മാത്രമേ ഉണ്ടാവുള്ളൂ. സംസാരിക്കാൻ പിന്നെ ഹിന്ദി നിർബന്ധമാണ്. ഇംഗ്ലീഷ് കൊണ്ടൊന്നും ഇവിടെ ഒരു കാര്യവുമില്ല. ഇവിടെ നാട്ടുകാരൊന്നും അങ്ങനെ പൊതുവെ ടൂറിസ്റ്റുകളെ പറ്റിക്കാൻ ശ്രമിക്കുന്നവരൊന്നും അല്ലെങ്കിലും അവർ ഹിന്ദി മാത്രമേ സംസാരിക്കുള്ളൂ എന്നുള്ളതുകൊണ്ട് നമുക്ക് ഹിന്ദി അറിയാത്തവരാണെങ്കിൽ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ ഇങ്ങനെയുള്ള പാക്കേജുകൾ എടുക്കാതെ വരാൻ ശ്രമിക്കരുത്. ടൂർ പാക്കേജ് ആകുമ്പോൾ പബ്ലിക്കുമായിട്ട് നമുക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ആവശ്യങ്ങളൊക്കെ വന്നാലും ഡ്രൈവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. സരിയിലേക്ക് വരുന്ന വഴി നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആണെങ്കിലും ഞങ്ങൾ എത്തിയത് കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് വഴിയിലുള്ള വിഷ്വൽസ് ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ഇതൊരു ചെറിയ ഗ്രാമം ആയതുകൊണ്ട് തന്നെ വലിയ റിസോർട്ടുകളൊന്നുമില്ല ഇവിടെ. ചെറിയ ഹോം സ്റ്റേ പോലത്തെ റൂമുകളാണ് അധികമുള്ളത്. ഇതാണ് നമ്മുടെ റൂം. ഇവിടെ എത്തിയപ്പോൾ തണുപ്പ് ഒരു രക്ഷയില്ലാത്ത അവസ്ഥ എത്തിയിട്ടോ. മൈനസ് ഒന്നും അല്ലെങ്കിലും 4ഓ 5ഓ മറ്റോ ആയിരുന്നു ഇവിടുത്തെ ടെമ്പറേച്ചർ. റൂമിൽ ബാഗൊക്കെ വെച്ച് സെറ്റായിട്ട് ഇതിനോട് ചേർന്ന് തന്നെയുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നു. ഡിന്നർ അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ദേ നാൻസി ഹീറ്ററിന്റെ മുമ്പിൽ തന്നെയാണ്. ഇവിടെ ഹീറ്റർ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ റൂമിലെത്തിയിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം മണിയൊച്ച കേട്ടിട്ടാണ് എണീറ്റത്. കുതിരകൾ രാവിലെ ആൾക്കാരെയും കൊണ്ട് മല കയറി പോവാണ്. ഇവിടുന്ന് കുറച്ച് കയറിയാൽ ഡോറിയ എന്നൊരു മലയുണ്ട്. അങ്ങോട്ട് ട്രെക്ക് ചെയ്തും പോവാം, അല്ലെങ്കിൽ ഇങ്ങനെ കുതിരപ്പുറത്തും പോവാം. നമുക്കിന്ന് നല്ലൊരു മലകയറ്റം വേറെ ഉള്ളതുകൊണ്ട് ഇത് കയറാൻ ട്രൈ ചെയ്തില്ല.
ഇതാണ് sari എന്ന ഗ്രാമത്തിലെ വ്യൂ. ഈ കാണുന്ന കുറച്ച് വീടുകളും കടകളും മാത്രമുള്ള ഒരു സ്ഥലമാണ് ഈ sari. ചെറുതായിട്ട് മഴ പെയ്യുന്ന പോലെ ഈ കാണുന്നത് സ്നോഫോൾ ആണ് കേട്ടോ. ലൈറ്റായിട്ടാണെങ്കിലും രാവിലെ സ്നോഫോളൊക്കെ ഉണ്ട്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമിലിരുന്നാൽ ശരിക്കും തുംഗനാഥ് ടെമ്പിളൊക്കെ കാണാം. പക്ഷേ സ്കൈ അത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ട് നമുക്കിന്ന് കാണാൻ പറ്റിയില്ല എന്ന് മാത്രം. ആ സൂര്യൻ ഉദിച്ചു വരുന്ന സ്ഥലത്താണ് തുംഗനാഥ് ടെമ്പിൾ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങുകയാണ്. റോഡിനോട് ചേർന്നിട്ടല്ല കേട്ടോ നമ്മൾ ഈ സ്റ്റേ ചെയ്യുന്ന സ്ഥലം, കുറച്ച് നടക്കാനുണ്ട്. പിന്നെ ലഗേജ് എടുക്കാനൊക്കെ അവരുടെ സ്റ്റാഫ് താഴേക്ക് ഇറങ്ങി വരും. ശരിക്ക് ആ ഗ്രാമത്തിൽ നിൽക്കുന്നതിനേക്കാൾ നമുക്ക് കുറച്ചും കൂടെ നല്ല വ്യൂ കിട്ടുന്നത് ഇങ്ങനെ മുകളിലേക്ക് കയറി സ്റ്റേ ചെയ്തതുകൊണ്ടാണ്. ശരിക്ക് ഈ മലകളൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ സമയം മഴ കഴിഞ്ഞിട്ടുള്ള ഒക്ടോബറും നവംബറും ഒക്കെയാണ്. അപ്പോൾ എല്ലാ മലകളും ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ് നിൽക്കുന്നത് കാണാം. പക്ഷെ അപ്പോൾ മഞ്ഞുണ്ടാവില്ല. ഉത്തരാഖണ്ഡിൽ പൊതുവെ എല്ലാവരും സ്നോഫോൾ ആസ്വദിക്കാനൊക്കെ വരുന്നവരായതുകൊണ്ട് ഡിസംബറും ജനുവരി മുതലൊക്കെയാണ് സ്നോഫോൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ രണ്ട് സീസണിൽ വന്നാലും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. പക്ഷേ എങ്ങാനും സ്നോഫോൾ ഉണ്ടായില്ലെങ്കിൽ ഇങ്ങനെ മൊത്തം ഡ്രൈ ആയി കിടക്കുന്നതേ കാണാൻ പറ്റുള്ളൂ എന്നൊരു കുഴപ്പമുണ്ട്. ഈ വഴി മുകളിലേക്ക് കയറുമ്പോൾ ഡോറിയ എന്നൊരു ട്രെക്കിംഗ് ഏരിയ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. 2 കിലോമീറ്റർ നടന്നാൽ മതിയെങ്കിലും മുകളിലെത്താൻ 2-2.5 മണിക്കൂറെങ്കിലും എടുക്കും. ഇന്നലെ അവിടെ കയറിയവരോട് ചോദിച്ചപ്പോൾ അവിടെ സ്നോ ഇല്ലാന്നാ പറഞ്ഞത്, വെറുതെ ഡ്രൈ ആയിട്ട് കിടക്കുകയാണത്രേ. പിന്നെ അവിടെ ചെറിയൊരു തടാകമുണ്ട്. സ്നോഫോൾ ഉണ്ടെങ്കിലാണ് അവിടെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അവിടുന്ന് എന്തെങ്കിലുമൊക്കെ ലോഡ് എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ കുതിരയെ കൊണ്ടുപോകുന്നത്. ടൂറിസ്റ്റിനെ കുതിരപ്പുറത്ത് മുകളിൽ എത്തിക്കണമെങ്കിൽ പലരും 800-ഉം 1000 ഒക്കെയാണ് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ താഴെ എത്തി നമ്മുടെ കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വണ്ടി കയറി നമ്മുടെ ഇന്നത്തെ മെയിൻ ഡെസ്റ്റിനേഷനായ തുംഗനാഥിലേക്ക് പോവുകയാണ്. ചോപ്ത എന്ന ടൗണിലേക്ക് പോയി അവിടുന്നാണ് തുംഗനാഥ് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങോട്ട് പോകുന്ന വഴി ഒരു ഫോറസ്റ്റ് ഏരിയ പോലെയാണ് കേട്ടോ. പോലെയല്ല, ഫോറസ്റ്റ് തന്നെയാണ്. രാത്രിയൊക്കെ ചിലപ്പോൾ പുലിയൊക്കെ കാണാറുണ്ടെന്ന് ഡ്രൈവർ പറഞ്ഞത്. നമ്മൾ ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത സരീന്ന് തുംഗനാഥ് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ചോപ്ത വരെ 20 കിലോമീറ്റർ ഉള്ളെങ്കിലും ഒരുപാട് ചുറ്റി വളഞ്ഞ ഒരു റോഡായതുകൊണ്ട് ഒരു മണിക്കൂറോളം പിടിക്കും അവിടെ എത്താൻ. ഈ റൂട്ടിൽ റൈറ്റ് സൈഡിൽ കുറച്ച് വീടുകളും ചെറിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ടെങ്കിലും left side full forest area ആണ്.
എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളുണ്ടോ എന്ന് നോക്കി മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ദേ റോട്ടിലൊരു പശു ചത്ത് കിടന്നിട്ട് അതിനെ കഴുകന്മാർ കൊത്തി വലിക്കുന്നു. രാത്രി പുലി കൊന്നിട്ടതാവൂത്രേ ഈ പശുവിനെ. ഇങ്ങനെ ഈ ഫോറസ്റ്റ് ഏരിയയിൽ സാധാരണ ഇങ്ങനെ സംഭവിക്കാറുണ്ടെന്ന് ഡ്രൈവർ പറഞ്ഞ്. നമ്മളെ കണ്ടപ്പോഴേ പറന്നു പോയത് കാരണം കഴുകന്മാരുടെ നല്ല വിഷ്വൽസ് ഒന്നും എടുക്കാനും പറ്റിയില്ല. അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി ഒരു മണിക്കൂർ കൊണ്ട് ചോപ്ത എന്ന സ്ഥലത്തെത്തി. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഐസ് മൂടി കിടക്കാറുള്ള സ്ഥലമാണത്രേ. പക്ഷേ ഇപ്രാവശ്യം സ്നോഫോൾ തീരെ കുറവായതുകൊണ്ട് മൊത്തം ഡ്രൈ ആയിട്ട് കിടക്കുകയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കുറച്ച് ഐസ് വീണ് കിടക്കുന്നുമുണ്ട്. ദേ ഈ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമാണ് ചോപ്ത. ഇവിടുന്നാണ് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡ്രൈവർ നമ്മളെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു വരുന്നവരെ ഇവിടെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഐസ് പെയ്യുന്ന സ്ഥലത്ത് കൂടെയുള്ള ട്രെക്കിങ്ങിന്റെ വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.